മനുഷ്യർക്ക് ഏറ്റവും പേടിയുള്ളതും എന്നാൽ ജൈവപരമായ പ്രാധാന്യമുള്ളതുമായ ഉരഗജീവികളിൽ മുൻപന്തിയിലാണ് പാമ്പുകൾ. ലോകമെമ്പാടുമുള്ള ജീവികളിൽ വെച്ച് ഏറ്റവും അധികം മിഥ്യാധാരണകളും ഭയവും ഈ ജീവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ കാടുകളിലും വയലോലകളിലും നഗരപ്രാന്തങ്ങളിലും ഒരുപോലെ പാമ്പുകളുടെ സാന്നിധ്യമുണ്ട്. മനുഷ്യർ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന വീടുകളിലും താമസ സ്ഥലങ്ങളിലും ഇവ എത്തിപ്പെടുന്നത് പലപ്പോഴും ജീവന് തന്നെ ഭീഷണിയാകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. വീടിനുള്ളിൽ പാമ്പ് ഒളിച്ചിരുന്നാൽ അതിനെ കണ്ടെത്തുക എന്നത് ശ്രമകരമായ ജോലിയാണ്. എന്നാൽ ചില ലക്ഷണങ്ങളെയും സൂചനകളെയും ആശ്രയിച്ച് നമുക്ക് ഈ അദൃശ്യ ഭീഷണിയെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും സാധിക്കും. പാമ്പുകളുടെ സാന്നിധ്യം തിരിച്ചറിയുന്ന നിർണായക സൂചനകൾ പാമ്പുകൾ നിശബ്ദമായി സഞ്ചരിക്കുന്ന ജീവികളാണ് എന്നതാണ്. അവ ശബ്ദത്തിലൂടെയോ പെട്ടെന്നുള്ള ചലനങ്ങളിലൂടെയോ തിരിച്ചറിയാൻ എളുപ്പമല്ല. എന്നാൽ അവശേഷിപ്പിക്കുന്ന ചില അടയാളങ്ങളും പുറത്തുവിടുന്ന ചില സവിശേഷതകളും നമുക്ക് സൂചന നൽകുന്നുണ്ട്. വീട്ടിൽ പാമ്പുണ്ടോ എന്നറിയാനുള്ള ഏറ്റവും എളുപ്പമല്ലാത്തതും എന്നാൽ ചിലപ്പോൾ നിർണായകവുമായ സൂചനയാണ് ഗന്ധം. ഭയപ്പെടുമ്പോഴോ സ്വയം പ്രതിരോധിക്കുമ്പോഴോ ഭീഷണി നേരിടുമ്പോഴോ ചില ഇനം പാമ്പുകൾ അവയുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും പ്രത്യേകതരം സ്രവങ്ങൾ പുറത്തുവിടാറുണ്ട്. ഈ സ്രവങ്ങൾ പലപ്പോഴും അസാധാരണമായ ഒരു ഗന്ധമായി അനുഭവപ്പെടാം, ഒരുതരം കെമിക്കൽ ഗന്ധം.